ഇന്ന് സിയാദിന്റെ ബർത്ത്ഡേ ആണ്. നേരെ അവനെ വിളിച്ചെണിപ്പിക്കാൻ വേണ്ടി പോവാണ്. നേരെ സെറ്റാണ്. കേക്കൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ
വാ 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 വാ.
30ആയി, 30ആയി,
32ആയി, ഉറങ്ങണ്ട.
ഒന്നുമില്ല.
30.
30 30.
മുറുക്കി മുറുക്കി, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, കേക്ക് വെക്ക്, മുറുക്കി.
അത് മാറ്റി, അത് മാറ്റി.
അവിടെ അവിടെ വേണോ?
ഇല്ല, ഇവിടെ മുറിക്കാ, സീനില്ല.
മുറിക്കല്ലേ?
ആ ഉറുമ്പ് കടിച്ചാ കടിക്കല്ലേ?
എന്നാ ഈ ടേബിൾ ഉണ്ടോ? ഈ ടേബിൾ ഉണ്ടോ? ഈ ടേബിൾ.
ഇതുമ്പോ ഞാൻ കയറി നിന്നിട്ടേ ഇനി വേണ്ട.
ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് മുറിക്കാൻ നോക്ക്, മുറിക്കാൻ.
അവിടെ വെക്ക്.
അല്ല, ഞാൻ ഇങ്ങോട്ട് വരും.
ആ, അത്
സിയാദെ മുറുക്കി.
ആ, വേണ്ട, കിടക്കട്ടെ.
പന്നി വെട്ടുന്ന പോലെ വെട്ടാണ് സിയാദെ.
Okay.
Happy
Birthday to you. Happy birthday to you. Happy birthday to
Happy birthday to you. ഞങ്ങളുടെ വീടിന്റെ മുത്താണ്, ഞങ്ങളുടെ ഐശ്വര്യമാണ്,
ഐശ്വര്യം, ഞങ്ങളുടെ ധൈര്യം, തങ്കക്കുടയാണ്, എല്ലാവരും ഞാൻ മുറിക്കുന്നുണ്ട്.
തങ്കക്കുടമാണ്, തങ്കിലുണ്ണിയാണ്.
Regensburg ദാ.
ഉരുളൻ കൈ.
ഉള്ളംകൈ.
ഇവിടെ ഒരു കരിയില വീണാൽ ഇവിടെ അറിയാം.
അതിൽ ഈ ഭാഗത്ത് വീഴാണ്ട് ഇവിടെ വരും. വീഴില്ല, വീഴില്ല. ബ്ലോഗർ വീഴില്ല.
നോക്കടാ, കറക്റ്റ് 30 ഡിഗ്രി വെച്ച് കട്ട് ചെയ്യണം.
അതെ.
ആർക്കായിരിക്കും?
എല്ലാത്തിനും ഒരു കണക്ക് വേണം. അതൊക്കെ ഉണ്ട്.
ഇർഫാനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കളവം ഉറങ്ങിണ്ടാവും.
വീഡിയോ കോളേ.
വിളിക്കാല്ലേ?
താത്ത തരുക പറയും.
ഏത്?
സിയാദിനെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്?
വളരെ നല്ലൊരു മികച്ചൊരു
കലാകാരനാണ്, കളിക്കാരനാണ്.
സോറിടാ,
ആ കേക്ക് മുറിക്കണ അറിയില്ലേ?
കഴിവേറിയാണ്, കഴിവേറിയ ആളാണ്.
സിയാദിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എല്ലാവർക്കും പറയാനുള്ളൂ അയാളെ കുറിച്ചിട്ട്.
നൂറ് നാവാണ്. വളരെ.
എവിടെ ഇർഫാനിക്ക?
എന്താണ് ഇയാള് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? കള്ള. ഓ,
ഇർഫാനിക്ക എവിടെ നോട്ടെ.
ഹാപ്പി ബർത്ത്ഡേ സിയാദിക്ക.
ഞങ്ങളുടെ
ഞങ്ങളുടെ തല ഇതാവുന്നുണ്ട്.
തലൈവ.
തലവൻ തലവൻ പഠിക്കാണ്.
ഞങ്ങൾ ഞങ്ങളുടെ അണ്ണനെ മിസ് ചെയ്യുന്നുണ്ട്.
അണ്ണം പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ഇർഫാനിക്ക?
ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നു നിക്കാ.
നിങ്ങളെ എല്ലാത്തൊന്നും വിളിക്കണില്ല തോന്നണു. Happy birthday. പാർട്ടിക്കും വിളിച്ചില്ല, ഞങ്ങളും വിളിച്ചില്ല.
അറിയില്ലായിരുന്നു.
ഏത്?
പെട്ടെന്ന് അറിഞ്ഞോ? ഇപ്പൊ പോയതാണ്, ഇപ്പൊ പോയുള്ളൂ. ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞിട്ട് ഇപ്പൊ രാത്രി 10 മണിക്കാ പോയത്.
എടാ, നീ പോസ്റ്റ് ചെയ്തിട്ടാണോ എനിക്ക് തന്നെ? ആണോ? എടാ, അപ്പൊ ഞാൻ പിന്നെ കൊടുക്കുന്നത് സാധനം വന്നിട്ടില്ലടാ, സോറിടാ.
സംസാരിച്ചോ,
പിറന്നാളായിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്?
പിറന്നാളായിട്ട് 29 വയസ്സായി.
29 വയസ്സായി, കിഴവനായി,
സീനില്ലേ?
തന്ത വൈബായി.
29 വയസ്സാണെങ്കിൽ ഞാനിപ്പോഴും 26-ാമത്തെ വയസ്സിലാണ് നിൽക്കുന്നത്. 24-ാമത്തെ വയസ്സിൽ.
കുറച്ചും കൂടി കുറയ്ക്കായിരുന്നു.
അതാ ഒന്ന് കട്ടി.
വേണ്ട വേണ്ട, കുറച്ചുണ്ട്. പരമാവധി 19 വയസ്സ്, 21 വയസ്സ് മതി.
ഓക്കെ, അപ്പൊ എനിക്കിപ്പോഴും 29 വയസ്സായെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഓക്കെ,
നല്ലത്.
ഞാനിപ്പോഴും യങ്ങാണ്. അത് വേണ്ട.
നരച്ചിട്ടില്ല.
പിന്നെ മുടിയൊന്നും അരച്ചിട്ടില്ല, ചെറുതായിട്ട് പോയെന്നുള്ളൂ. കുഴപ്പമില്ല എന്നാലും. പിന്നെന്താ, ഇനി അങ്ങട്
എന്ത്?
ബാക്കി കാണാനിരിക്കുന്നേ ഉള്ളൂ.
എന്ത് എന്ത്?
ഈ ഒരു വർഷം എങ്ങനെ പോകുന്നു. ആരെന്നെയാണോ കണി കണ്ടത്?
എന്നെ.
ആനഞ്ചി.
ശരി.
ആനഞ്ചിനെ കണ്ടു കണ്ടിട്ട് അപ്പോ കണ്ടറിയണം ഈ വർഷം എങ്ങനെ പോകുന്നു.
നീ നന്നാവൂടെ. ഞാൻ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച നീ അങ്ങേറ്റെത്തും.
നിന്റെ അനുഗ്രഹം.
കേസ് ആദ്യം വാങ്ങിച്ചതിന്റെ ബാക്കി.
ശരി guys, എന്തായാലും കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതെ.
സിയാദ് ഉറങ്ങാൻ പോകുന്നു.
thank you guys.
Bye guys.
Bye.
അങ്ങനെ കേക്കും കഴിഞ്ഞു guys.
Last piece of cake for our own.
Bye ബിമലെ, bye.
അല്ല, കഴിച്ചു. അത് നിർബന്ധിക്കുന്നു.
ബൈ.
പ്രിന്റ് അടിച്ചതിന് സമ്മാനമായിട്ട്.
ഏത്?
ബൈ.
എല്ലാവർക്കും ശുഭരാത്രി.
Bye.
അങ്ങനെ കേൾക്കാം.
Bye bye bye.